കൊയ്തുമെതിച്ച നെല്ല് സംഭരിക്കാൻ മില്ലുടമകൾ എത്താത്തത് നെൽകർഷകരെ ദുരിതത്തിലാക്കുന്നു. മരങ്ങാട്ടുപള്ളി പഞ്ചായത്തിലെ ആണ്ടൂർ പാടശേഖരത്ത് ഒന്നര മാസം മുൻപ് കൊയ്ത നെല്ല് വാങ്ങാൻ ആളെത്തുന്നതും കാത്തിരിക്കുകയാണ് കർഷകർ. മഴയിൽ കുതിർന്ന് നെല്ല് നശിക്കുമോ എന്ന ആശങ്കയിലാണ് കർഷകർ. നെല്ല് സംഭരണവും കർഷകരക്ഷയും പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങുന്നതിൽ പ്രതിഷേധവും ഉയരുകയാണ്. ഏറെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കൃഷിയിറക്കി പരിപാലിച്ച നെൽകൃഷി വിളവെടുക്കുമ്പോൾ കൊയ്തുമെതിച്ച നെല്ല് വാങ്ങാൻ ആരും എത്താതിരിക്കുന്നത് കർഷകരെ ദുരിതത്തിലാക്കുകയാണ്. കാർഷിക മേഖലയ്ക്ക് കൈത്താങ്ങാവുമെന്ന് ഉറപ്പു നൽകുന്ന സർക്കാരും കൃഷിവകുപ്പും സപ്ലൈകോയുമെല്ലാം ഇക്കാര്യത്തിൽ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാണ് ആക്ഷേപമുയരുന്നത്. മരങ്ങാട്ടുപള്ളി പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലായി നൂറേക്കറോളം സ്ഥലത്തെ നെൽകൃഷി വിളവെടുപ്പ് നടത്തിയെങ്കിലും കൊയ്തുമെതിച്ച നെല്ല് വാങ്ങാൻ ആരും എത്തിയിട്ടില്ല. ആണ്ടൂർ പാടശേഖരത്ത് കൊയ്ത്തുമതി കഴിഞ്ഞ് നാൽപ്പത്തിയഞ്ച് ദിവസത്തോളമായ നെല്ല് സംഭരിക്കാൻ മില്ലുടമകൾ എത്തുന്നതും കാത്തിരിക്കുകയാണ് കർഷകർ. ഇന്ന് വരും നാളെ വരുമെന്ന് പറയുന്നതല്ലാതെ നെല്ല് കൊണ്ടുപോകാൻ നടപടികളായില്ലെന്ന് കർഷകനായ ശ്രീധരൻ എടാട്ടുകുന്നേൽ പറഞ്ഞു.
മാർച്ച് മാസം രണ്ടാം തീയതി മൂന്നാം തീയതി ആയിട്ടാണ് ഈ പാടം കൊയ്ത്. കൊയ്ത് ഞങ്ങൾ പിന്നെ പാടത്തിട്ട് ഉണക്കി വാരിക്കെട്ടി ഇവിടെ വെച്ചിട്ട് ഇന്നിപ്പം മുപ്പത്തി അഞ്ച് നാൽപ്പത്തി മൂന്ന് ദിവസം നാൽപ്പത്തിനാല് ദിവസമായി ഉണക്കി കെട്ടി വെച്ചിട്ട്. അതിന് മുമ്പ് ഒരാഴ്ച ഇവിടെ ഇട്ട് ഉണക്കിയതാണ്. ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞ് പിന്നെ നീണ്ടു പോവുക. ഇന്ന് കണിശമായിട്ട് വരുമെന്ന് പറഞ്ഞാൽ വന്നിട്ടില്ല. ഇനിയും ഈ കണക്കിന് പോയാൽ എന്നാ ഞങ്ങളിത് പിന്നെ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ മറിച്ച് വെക്കുക, അല്ലെങ്കിൽ ഇരുന്ന് പിന്നെ ഡാമേജ് ആകാൻ സാധ്യതയുണ്ട്.
നെല്ല് കേടാകാതെ സൂക്ഷിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വരുന്നതായി കർഷകനായ രാജപ്പൻ പറഞ്ഞു.
മഴക്കാലം ആകുമ്പോഴത്തേക്കും ഞങ്ങൾക്കിത് വരി ഉണങ്ങാനും വെയിൽ കൊള്ളിക്കാനും ഇതെല്ലാം ചെയ്യണം. ഒരു ദിവസവും വെയിൽ കൊള്ളിക്കാതിരിക്കാൻ പറ്റുകയില്ല. അങ്ങനെയൊക്കെ ഞങ്ങൾ കൊണ്ടു കൊണ്ടുപോകുന്നു.
ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുക.
അതെ.
മഴ പെയ്ത് നനഞ്ഞാൽ നെല്ല് കിളിർത്ത് വില നഷ്ടപ്പെടും. ഇതൊഴിവാക്കാൻ ചാക്കുകളിലാക്കി പടുതയിട്ട് മൂടിയിരിക്കുകയാണ്. ഇടയ്ക്ക് വെയിൽ വരുമ്പോൾ പടുത നീക്കി നെല്ല് ചൂടാക്കി വയ്ക്കുകയും ചെയ്യുന്നു. മരങ്ങാട്ടുപള്ളിയിലെ നൂറോളം ഏക്കർ സ്ഥലത്ത് നെൽകൃഷി നടത്തിയ കർഷകർ കൊയ്തുമെതിച്ച നെല്ല് ഏറ്റെടുക്കാൻ സംഭരണ ഏജൻസികൾ എത്തുന്നതും കാത്തിരിക്കുകയാണെന്ന് പാടശേഖര സമിതി സെക്രട്ടറി ധനഞ്ജയൻ പറഞ്ഞു.
മൊത്തത്തിൽ പ്രശ്നം എല്ലാവരുടെയും വീടുകളിൽ കൂടെ കുറേ പേര് വീടുകളിൽ കൊണ്ടുപോയി വെച്ചിരിക്കുന്നു. കണ്ടത്തിൽ ഇതിപ്പം പാടത്ത് ഞങ്ങൾ ഇവിടെ വെച്ചു, മറ്റെല്ലാം വീടിൽ വെച്ചിരിക്കുക. ആരും പോയില്ല ഇതുവരെ, ഒരു ലോഡ് പോലും മരങ്ങാട്ടുപള്ളിയിൽ നിന്ന് കയറി പോയിട്ടില്ല. എല്ലാവരുടെയും ഇരിക്കുവാണ്.
അപ്പോൾ ഈ വൻതുക മുടക്കി നമ്മൾ ഈ കൃഷിയെല്ലാം നടത്തി കഴിയുമ്പോൾ ഇപ്പോൾ അതിൻ്റെ പൈസ കിട്ടാതെ നമ്മൾ വലിയൊരു പ്രതിസന്ധി.
അതെ, എല്ലാവരും ബാങ്ക് ലോൺ എടുത്തൊക്കെയാണ് ഒത്തിരി ചെയ്തിരിക്കുന്നത്. അത് ഇതുവരെ ഇതിപ്പം വിറ്റ് കഴിഞ്ഞാലേ കൊടുക്കാൻ പറ്റുന്നുള്ളൂ പൈസ. ഞങ്ങൾ ബാങ്കിൽ തിരിച്ചടയ്ക്കണം. ഇതെല്ലാമായിട്ട് ഇങ്ങനെ നീണ്ടു പോകും തോറും ബാങ്കിൻ്റെ ഇതായിട്ട് വരുന്നു പ്രശ്നം.
ആ പാട്ടത്തിനെടുത്തിരിക്കുന്ന
ആ പാട്ടക്കാരവർ പൈസ ചോദിക്കാൻ തുടങ്ങി.
ചോദിച്ചുകൊണ്ടിരിക്കുന്നു.
നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് വിളവെടുത്ത നെല്ല് കൊയ്തിട്ട് നാൽപ്പത്തിയഞ്ച് ദിവസമായിട്ടും വാങ്ങാൻ ആളില്ലാത്തത് കർഷകരെ വിഷമിപ്പിക്കുകയാണ്. ലോണെടുത്ത് കൃഷിയിറക്കിയ കർഷകർക്ക് നെല്ല് വിറ്റാൽ മാത്രമേ കടബാധ്യത ഒഴിവാക്കാൻ കഴിയുകയുള്ളൂ. ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത് മൂലം കൃഷി ഉപേക്ഷിക്കുകയാണെന്ന് കർഷകർ പറയുന്നു. കാർഷിക മേഖലയുടെ പ്രാധാന്യവും കർഷക സംരക്ഷണവുമെല്ലാം ഘോരഘോരം പ്രസംഗിക്കുകയും ആനുകൂല്യങ്ങൾ പ്രഖ്യാപനത്തിൽ ഒതുക്കുകയും ചെയ്യുന്നതല്ലാതെ കർഷകരുടെ പ്രതിസന്ധിയിൽ സഹായഹസ്തമാകാൻ അധികൃതർക്ക് കഴിയുന്നില്ലെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. കേരളത്തിൽ നെൽകൃഷി ഇല്ലാതാകുന്നതിനെക്കുറിച്ച് വിലപിക്കുകയും അരിക്കായി അന്യസംസ്ഥാനങ്ങളെ ആശ്രയിക്കുകയും ചെയ്യുമ്പോൾ ഇവിടെ കഷ്ടപ്പാടുകൾ സഹിച്ച് കൃഷി ചെയ്യുന്ന കർഷകരുടെ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയാത്തത് കാർഷിക മേഖലയെ തളർത്തുകയാണ്. Starvision news, Pala.